ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖാണ്. പിന്നെ ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ സെൽമച്ചി ഉണ്ടാക്കുന്ന ഒരു ഓയിലിനെ കുറിച്ചാണെന്ന് പറയുന്നത്. എൻ്റെ സെൽമച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാൻ്റെ ഉമ്മയാണ്. അപ്പം ആ അത് ആ ഓയിലിനെ കുറിച്ചാണെന്ന് പറയാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മച്ചി ചെറുതായപ്പോൾ തന്നെ ഈ ഓയിൽ തേച്ചുകൊണ്ട് നല്ല മുടിയായിരുന്നു. ഞാനും ചെറുതായപ്പോൾ തന്നെ ഈ ഓയിൽ തേച്ചിട്ട് നല്ല റിസൾട്ട്, നല്ല ബലമുള്ള മുടി, നല്ല ഉള്ളിലെ മുടി നല്ലോണം വളർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഇതിൽ ഫുള്ള് പച്ചമരുന്നല്ലമ്മ.
പച്ചമരുന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഫുള്ളും പച്ചമരുന്ന് ഇടിച്ചിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാം പിന്നെ പച്ചക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒന്നും ഉണങ്ങിയതൊന്നും ചേർക്കണില്ല കേട്ടോ. ഫുള്ള് പച്ചമരുന്നാണ്. അതും ആട്ടി വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ വാ വാങ്ങുന്നല്ല, നല്ല ആട്ടി വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കഴിയുന്നതും ആട്ടിയിട്ട് പിന്നെ കൊപ്പര ആട്ടിക്കാണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ അടുത്ത് നമുക്ക് ആട്ടി തരുന്നുണ്ട്. നല്ല ആട്ടി കൊടുക്കുമ്പോൾ തന്നെ അത് തരുന്നുണ്ട് നമുക്ക് പിന്നെ എണ്ണ കാച്ചാൻ.
പിന്നെ ഞങ്ങളെ ഞങ്ങളെ എൻ്റെ സ്കൂളത്തെ കുട്ടികളും എൻ്റെ അങ്കിളിൻ്റെ അങ്കിളിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വാങ്ങുന്നുണ്ട്.
അങ്ങനെ
ഇപ്പം ദൂരത്തു നിന്നുള്ള എല്ലാവരും വാങ്ങുന്നത് നല്ലവർക്ക് നല്ല റിസൾട്ടാണ്.
തേച്ചവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. നല്ല പിന്നെ മുടിക്കുള്ളും മുടി കൊഴിച്ചിലും താരനൊക്കെ മാറുന്നുണ്ട്. പിന്നെ ഈ ആൺകുട്ടികളാണ് കേട്ടോ കൂടുതലായിട്ടും കൊണ്ടുപോകണത്. പെൺകുട്ടികളും കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ ആൺകുട്ടികൾ കൂടുതൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വയസ്സായന്മാരൊക്കെ അവർക്ക് നീരിറക്കത്തിനൊക്കെ നല്ല കുറവാണ്, എന്നും തലനക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വയസ്സായന്മാരും കുറേ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
പിന്നെ താരനും ഈ എന്താ മുടി കൊഴിച്ചിലൊക്കെ എന്താ പോവും.
പിന്നെ
നമുക്ക് മുടി കൊഴിച്ചിലും പോവും, താരനുകളൊക്കെ പോവും.
എൻ്റെ മക്കൊന്നും തീരെ മുടിയില്ലായിരുന്നു. ചെറിയ മുടി എന്ന് പറഞ്ഞാൽ തീരെ ഉള്ളില്ലാത്ത മുടിയാണ്. പിന്നെ ഈ എണ്ണ തേച്ചാലാണ് കേട്ടോ മുടി ഉണ്ടായത്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം നല്ല മുടിയുണ്ട്. ഒരു ചെറുപ്പം തൊട്ടേ തേക്കാൻ തുടങ്ങിയത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് ഈ എണ്ണ കാച്ചുന്നുണ്ട്. പിന്നെ പുറത്ത് സെയിലാക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ. എല്ലാവർക്കും നല്ല റിസൾട്ട് ആയതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്ത് പിന്നെ കൊടുക്കാനൊക്കെ തുടങ്ങിയത്. ഇപ്പം നല്ല ദൂരത്തേക്കൊക്കെ ഇത് ഇഷ്ടം പോലെ ഓർഡർ വരുന്നുണ്ട്. പിന്നെ കുട്ടികളും വലിയവരൊക്കെ ആയിട്ട് കുറേ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ സ്കൂളിലൊക്കെ ഇവിടെ മുടി കണ്ടിട്ടൊക്കെ കുറേ ആൾക്കാർ കൊണ്ടുപോയി. ഇവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഫുള്ള് പച്ചമരുന്നാണ്. പിന്നെ ഇവരമ്മ ചെറിയ കുട്ടികളാകുമ്പോഴത്രേ ഞാൻ കാച്ചാൻ തുടങ്ങിയതല്ലേ. ഫുള്ള് പച്ചമരുന്ന്, ഉണങ്ങിയതൊന്നും ചേർക്കണില്ല കേട്ടോ. നല്ലതന്നെ. ഇതിന്റെ പിന്നെ ഇതാണ് ഇതിന്റെ ബോട്ടിൽ നൂറ് നൂറാണ്, നൂറ് മില്ലിയാണ് കേട്ടോ അത്. പിന്നെ
നമ്പർ ഇതിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ താഴത്ത് കൊടുക്കാം.
പിന്നെ വേണ്ടിയൊരു ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ.
പിന്നെന്താ മോളെ?
എന്നാ ഓക്കെ, എല്ലാവർക്കും ലൈക്ക് എടുക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.